എടി, ആയിരിക്കാം നിങ്ങക്ക് ഹൈറ്റ് കൂടുതൽ സന്തൊക്കെ നിഗിക്ക. Ready ready one two three.
Two three.
അപ്പൊ നമ്മുടെ ചിക്കൻ അതാ നല്ല മസാലയൊക്കെ പുരട്ടി. നമ്മ എന്താണ് നീ നോക്കുന്നേ?
എന്റെ ചേട്ടൻ എന്താട്ടെ വഴുതനങ്ങ പുളി കാലിയാക്കി വെച്ചല്ല നോക്കിയേ. വഴുതനങ്ങ ഞാൻ പറയാ മയോണൈസ് ഒക്കെ മുക്കി അടിക്കണ കണ്ടിട്ട് സത്യം പറഞ്ഞ കൊതി കൊണ്ട് വന്നതാണ്.
അപ്പൊ
നോക്കിയത് മുട്ടിച്ച് വെച്ചേക്കുന്നത്.
തീർന്നിട്ടൊന്നുമില്ല, എല്ലാം ഫ്രിഡ്ജിലുണ്ട്. വഴുതനങ്ങ പൊരിച്ചതല്ലേ വേണ്ടത്?
ആ എന്തായാലും നീ ആക്കണം, അത് വേണം എന്തായാലും.
അപ്പുറമുണ്ട് വഴുതനങ്ങ, ബാക്കിലുണ്ട് വഴുതനങ്ങ. നീ സമാനപ്പെട്.
ഫ്രഞ്ച് ഫ്രൈ, ആ
ഇവക്കുണ്ടല്ല, ഇവള് വഴുതനങ്ങയുടെ വീഡിയോ അവിടെ നിന്ന് മറ്റേ നമ്മ വഴുതനങ്ങ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് ആക്കുന്ന വീഡിയോ കണ്ടിട്ട് കൊതി മൂത്തിട്ട് അളിയനും
ഫ്രഞ്ച് ഫ്രൈസ്.
ഞാൻ മാത്രമല്ല, അളിയനുണ്ട്.
എന്നിട്ട് അളിയനൊക്കെ ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് പറയണേ എവിടെ വഴുതനങ്ങ ഓടിച്ചു സംഭവം ആക്കി എന്നെല്ലാം മറ്റേ വന്നത്. ഇപ്പൊ വന്നേക്കാൻ ഓടിക്കൊണ്ട് പെട്ടെന്ന് വഴുതനങ്ങ ഓടിച്ചതാന്ന്.
ആ അപ്പൊ ഇപ്പൊ സന്ദേശം
അളിയനെങ്ങനെ എങ്ങനെ കണ്ടിട്ട്
വഴുതനങ്ങ ആക്കാണ്ട് ഞങ്ങൾ അടുത്ത് വിടൂല.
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 അന്നാ ഇവരെ കുറച്ച് ദിവസം ഇവിടെ നിർത്താൻ വേണ്ടിട്ട് നമുക്ക് വഴുതനങ്ങ ആക്കാം.
ഇല്ലെങ്കിൽ ഞാൻ ഈ വഴുതനങ്ങ തയ്യെല്ലാം പൊരിച്ചാൻ ചാടിയിട്ടുണ്ട് തന്നില്ലെങ്കിൽ അതുറപ്പാ.
ചതിക്കരുത് ചതിക്കരുത്. കൊണ്ടുവന്നേ ഇവളെ. ഇവളെന്താ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ ചായക്ക്?
എന്തെല്ലാം കൊണ്ടുവച്ചിട്ട് ചായക്കടി വാ.
ഞങ്ങൾ കൊറേ ഐറ്റംസ്, ഇഷ്ടം പോലെ ഐറ്റംസ് വഴുതനങ്ങ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ എന്റെ പൈസ.
ഏ എന്താ ഐറ്റംസ് ആണ്?
നമുക്ക് എന്താ പരിപാടി?
ആ
വൈകുന്നേരം ഇവരുണ്ടാവൂലേ ചോറിന്?
അന്നൊരു കാര്യം ചെയ്യട്ടെ, നമുക്കിന്ന് വഴുതനങ്ങ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് നാളെ.
ആ നാളെ ആക്കാം.
ഇന്ന് നമുക്ക് ചിക്കൻ ഗ്രില്ലാക്കിയാലോ?
ഗ്രിൽ ചിക്കനാ
grill chicken. ആ ഏ എന്തുണ്ടാവും?
ആക്കിയാലോ?
മതി, കഴിക്കില്ല.
ഏ വഴുതനങ്ങ ആളാക്കാം അല്ലേ?
ഓക്കെ
എന്നാ ഇന്ന് grill chicken. നമുക്ക് ചിക്കൻ മേടിക്കാൻ പോയാലോ? എന്നാ പിന്നെ നമുക്ക് നടന്നു പോവാം ഫാമിലേക്ക്.
പോവാ.
ഓക്കെ
നല്ല അടിപൊളിയായിട്ടുണ്ട് ഇപ്പൊ ഫാം അവിടെ കാണിച്ചു തരാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ അല്ല, ഞാനിന്നൊന്ന് കുളിക്കട്ടെ.
എന്നാ നീ കുളിക്ക്, ഞാൻ അപ്പോഴേക്കും എന്റെ ഡ്രസ്സ് ഒന്ന് മാറ്റിട്ട്
ആ
ഓക്കെ ഞാൻ
എന്നിട്ട് നമുക്ക് നേരെ ചിക്കൻ വാങ്ങാൻ പോവാം.
കുളിച്ചിട്ടാണ് വന്നത്. ആ ചായ കുടിക്കേ.
ഏ മക്കളെ, നിങ്ങ വരുന്നുണ്ടോ ചിക്കൻ വാങ്ങാൻ? എന്നാ വാ.
പിന്നില്ലേ, ഞങ്ങളെ വീട്ടിൽ ഇന്ന് രാവിലെ പ്രതീക്ഷിക്കാണ്ട് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
അത് തന്നെ അല്ലേ, അത് ഭയങ്കര സംഭവാട്ടാ.
ആ വീഡിയോ ഞങ്ങൾ ഇവിടെ കൊടുക്കാട്ടാ.
സംഭവം ഉണ്ടല്ലോ, അവര് വടകരയിന്ന് നമ്മളെ കാണാൻ വേണ്ടി മാത്രം കണ്ണൂർക്ക് ഫാമിലി ആയിട്ട് അവര് വന്നതാണ്.
മാത്രം വന്നതാണ് കേട്ടാ.
അപ്പൊ അവര് വന്ന് പോയി. ഇപ്പോ എന്തായാലും അവര് വന്നപ്പോ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇവിടെ കൊടുക്ക അല്ലേ?
അതെ
ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റൂല അല്ലെ, നമ്മുടെ സ്വന്തം vlog for you family എന്ന് പറയാം. അപ്പൊ ഇവര് വടകരയാണ് കേട്ടാ.
അതെ. ആ
വടകരയിന്ന് ഒരു എന്താ പറയാ ഒരു കോള് പോലും ചെയ്യാതെ യാതൊരുവിധ മുന്നറിയിപ്പ് ഇല്ലാണ്ട് പെട്ടെന്ന് നമ്മുടെ വീടിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്.
മുന്നറിയിപ്പും ഇല്ലാണ്ട് വന്നത്. ആ
എന്നിട്ട് ഇങ്ങനെ പറയും, നമ്മള് വീഡിയോസ് കാണാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, വടകരയിൽ നിന്ന് വരെ അവരെടുത്തോളം വരെ വന്നു നമ്മളെ കാണാൻ നമുക്ക് ഒരുപാട് സന്തോഷം.
അതെ. സന്തോഷം. നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസമായത് നമ്മളിവിടെ ഉണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ്.
അതാണ് കാരണം ഇവര് വിളിച്ചു പറയാണ്ട് വന്നപ്പോ നമ്മളോട് ഉണ്ടായത് എന്തോ ഭാഗ്യം. ഇന്നലെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഉണ്ടാവുകയില്ലായിരുന്നു.
അതെ, ഇന്നലെ ഞങ്ങള് രാവിലെ പോയിട്ട് വൈകുന്നേരം എത്തിയത്.
അപ്പൊ എന്താ പേര് പറഞ്ഞത്?
മിഥുൻ മിഥുൻ
ആ മിഥുൻ, മിഥുന്റെ മോൻ, ആ
ആ
സുബിന
അതെ സ്വപ്ന അല്ലെ,
സുബിന
സുബിന.
സുബിന. ആ സുബിന മോള് ചെറുതാണല്ലോ, എന്തോ പരിപാടിയിലാണ്.
ആ വാവാച്ചി
നയോ
ഹായ് പറഞ്ഞേ.
ഹായ്.
ടാറ്റ പറ.
ആ അപ്പൊ ഇവര് വന്നിട്ട് എന്താ പറയാ, ചോറ് കഴിക്കണ സമയത്താ വന്നത്. അപ്പൊ നമുക്ക് ചോറിൽ കഴിക്കാൻ പറ്റും.
അതെ,
കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, വിളിച്ചു പറയാണ്ട് വന്നോണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല.
കാര്യായിട്ടൊന്നുമില്ല.
എന്നാലും അച്ഛൻ പോയി വന്നപ്പോ കിട്ടിയ നമ്മുടെ മടലി പ്രായല് പൊരിച്ചതുണ്ട്.
ആ,
പിന്നെ സ്പെഷ്യൽ nigi സ്പെഷ്യൽ പയറ്, ചെമ്മീൻ, പിന്നെ നമ്മുടെ മീൻകറി, ഞണ്ട്.
ചെമ്മീൻ അലത്തിയത്, മത്തിക്കറി, പിന്നെ ഞണ്ട് ഫ്രൈ.
ആ എന്തായാലും ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഓണം പോലെ.
അപ്പൊ ദേ അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങാൻ ഇങ്ങനെ വരി വരിയായി പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഈ വരുന്ന ആൾക്കാർക്ക് മാത്രമേ ചിക്കൻ ഉള്ളെന്ന്, അതുകൊണ്ടാണ് എല്ലാരും വന്നത്. അളിയൊക്കെ അതും പറഞ്ഞാ കൂട്ടിയിട്ട് വന്നേ. അല്ലെങ്കിൽ വന്ന് അളിയൻ പറയുന്നറിയോ, നിങ്ങ പോയി ചിക്കൻ വാങ്ങിയിട്ട് വാ, ഞാനിവിടെ നിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ഓരോ പീസ് വീതം കൊടുക്കുന്ന് പറഞ്ഞ്. എന്താ പറഞ്ഞ
മുകളിലൊക്കെ തെങ്ങിന്റെ ഉള്ളിൽ
എന്താ? ആ തെങ്ങിന്റെ മേലെ മണ്ട പോയ തെങ്ങാണ് ഇന്ദിര കാണിച്ചു തന്നത്. വേണ്ട, മണ്ട പോയ തെങ്ങിന്റെ മേലെ എന്തോ ഒരു കിളിയുണ്ട്, അത് പറന്നും പോയി. പോ
ക്യാമറന്റെ തലവട്ടം കണ്ടപ്പോ
പറന്നുപോയി. ആ വേമ്പാടി.
ഒരു കാര്യം.
എടി ആയിരിക്കാം നിങ്ങക്ക് ഹൈറ്റ് കൂടുതൽ? സന്തക്ക നികിക്ക ആയിരിക്കാം ഹൈറ്റ് നോക്കട്ടെ പറഞ്ഞോലെ.
അമ്മായിക്ക് ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ട്.
അങ്ങനെ അധികം നോക്കിയിട്ടില്ലല്ലോ. ഇപ്പൊ നോട്ടെ, ഇപ്പൊ നിക്കുമ്പോ നികിക്ക് പോക്കാം. പക്ഷെ അത് ചെരുപ്പിന്റെ വ്യത്യാസം. ചെരുപ്പ് ഊരിയിട്ട് രണ്ടാളെ എന്നാലേ മനസ്സിലാവുള്ളൂ. ചെരുപ്പ് ഊരിയിട്ട് നോക്കട്ടല്ലേ രണ്ടാൾക്കായിരിക്കാം ഹൈറ്റ്.
ചേട്ടൻ സംശയമാണ് മെയിൻ ആയിട്ടത്.
അമ്മായിക്കന്നെ.
നോക്കട്ടെ നോട്ടെ നോട്ടെ, എന്തിനാ ഇങ്ങോട്ട് നീങ്ങിക്ക് നോക്കട്ടെ.
അല്ല അമ്മക്ക്.
എടി രണ്ടാള് നികിക്കായിട്ട് തോന്നുന്നു.
ഏ ഏ
അമ്മായിക്കായിട്ട് അമ്മായിക്കായിട്ട്.
ഇല്ല രണ്ടാള് സെയിം. എന്നാൽ പൊടിക്ക് നികിക്കുള്ള പോലെ ഉണ്ട്.
ഉം ആ കൊടുക്കാം നോക്കാം.
എന്നാലും നോക്കാം. ബാ കുഴപ്പമില്ല നികി. അല്ല കുഴപ്പമില്ല സൺഡേ, നമുക്ക് ഇനി അടുത്തേ പിടിക്കാം.
വലുതാവട്ടെ, ഞാൻ കൊച്ചു കുഞ്ഞാ.
ഒരു മാജിക് തരണ, ഒരു മാജിക് തരണ.
ഇനിയും വലുതാവുന്നു. ഈ
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ വരച്ചില്ലേ? എടാ ഇത് ഞാൻ നിനക്ക് എഴുതാൻ തന്ന ചോക്കാന്ന്.
മാഞ്ഞു അല്ലേ? ഭയങ്കര മാജിക് എന്റെ മോനെ, മജീഷ്യൻ മജീഷ്യൻ. ഇതാ ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം nigi ഗൾഫിൽ പോകുന്ന കുടിയന്റെ ഭാര്യന്റെ വീടായിട്ടെടുത്ത നമ്മുടെ വീടാണ്
കുടിയന്റെ ഭാര്യ
അതെന്റെ
ഇതട്ടാ,
ഗീതേച്ചിന്റെ വീട്.
ഫ്രണ്ടാണ് കേട്ടാ.
ഗീതേച്ചിന്റെ വീട്. ഇത് ദുഗുവിന്റെ ഫ്രണ്ടാണ്. ദുഗു ഹായ് പറയട്ടെ ഫ്രണ്ടിനെ കണ്ടിട്ട്
ഞാൻ ഫ്രണ്ടിനെ കണ്ടിട്ട് ഹായ് നേരത്തെ പറഞ്ഞു.
പറഞ്ഞ. ആ വീട്ടിൽ നിന്നാണ് നമ്മൾ കുടിയന്റെ ഭാര്യ ഷൂട്ട് ചെയ്തത് അല്ലേ എനിക്ക്?
ആ പിന്നെ
അതെ,
യെസ്. അങ്ങനെ നമ്മുടെ നമ്മുടെ ഫാമിലി എത്തി.
അതാ കോഴിയതാ.
ഫാമിൽ എവിടെ? കമോൺ, എവിടുത്തെ നമ്മുടെ ചിക്കനായാ? എന്നാ ഇവിടെ എന്തെങ്കിലായിട്ട് ആക്കിക്കോ.
ഇട്ടുകൊടുക്കാ
എന്നാ അല്ലേ?
ഞാനത് കറി അങ്ങ് വെക്കും.
കറിയാ?
കറിയൊക്കെ
കറി വേണ്ട, കറി വേണ്ട അല്ലേ?
അതല്ല, കറി വേണ്ട,
കറി വേണ്ട, കറി വേണ്ട.
ആ കറി വേണ്ട, ഗ്രിൽ.
നമുക്കില്ലേ grill chicken ആക്കിയാ മതി.
യെസ് സെറ്റ് അല്ലേ? ഇതാ ഇതാണ് ഇവിടെ ഒരു ആൽമരം ഉണ്ട് കണ്ട. ഈ ആൽമരത്തിന്റെ അടുത്താണ് തേനീച്ച.
അതാ അതുമ്മല് തേനീച്ചയുണ്ട്, കാണുന്നുണ്ടാ?
എന്റെ മോനെ തേനീച്ച ഉണ്ടല്ലോ.
അതാ സൂം ചെയ്ത
അതാ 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 ഇവിടെ തേനീച്ച ഉണ്ട് കേട്ടോ. അതാ കല്ലങ്ങനെ എറിഞ്ഞ കിട്ടും മണി.
ഒരു ഇറങ്ങെറിയട്ടെ
ഇതാ ഇവിടെ ഉണ്ട് കാണാ. സൂം ചെയ്ത് കാണുന്നുണ്ടോന്നറിയില്ല.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ട് കണ്ടാ? കണ്ടാ തേനീച്ച കണ്ടാ?
എറിയട്ടാ.
എറിഞ്ഞാലാ എന്താ മോനെ.
എറിഞ്ഞോ?
തേനീച്ചക്കൂടതാ.
ഇവിടെ നിന്നാണ് നമ്മുടെ എൻ്റെ അമ്മ സൂപ്പറിന്റെ ഇൻട്രോ വീഡിയോ എടുത്തത്. ഞാൻ എനിക്ക് ഇങ്ങനെ മരം ചുറ്റുന്നത് അല്ലേ nigi?
അതെ, ആൾ ചുറ്റുന്നത്.
യെസ്, ആൽ ചുറ്റുന്നത്.
ഞങ്ങ അതിന്റെ ബിഹൈൻഡ് സീൻസും എടുത്ത്.
കമോൺ കമോൺ. കണ്ടാ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമില്ലേ കാണാൻ?
അതെ.
നല്ല വയൽ, വയലല്ലട്ടോ അത് പുല്ലാണേ.
ഒരു കാര്യം പറയട്ടെ, ഒരു വയറും കണ്ടിട്ട് പോവാൻ എന്താ രസമല്ലേ?
പറമുത്തേ നല്ല രസമുണ്ട്, വൈബല്ലേ?
അയ്യോ,
വൈബ്.
ഇവിടെ നിന്നാണ് അച്ഛൻ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. തോണി കണ്ടോ? ഈ തോണി എടുത്തിട്ടാണ് മീൻ പിടിക്കാൻ വേണ്ടി പോവുക.
ഈ സ്ഥലത്തല്ല, കൊറേ അങ്ങ് പോവും. ചേട്ടാ തോന്നുന്നു.
ആ ഇവിടുന്ന് അങ്ങോട്ട് പോകും. ആ അതന്നെ ഇന്ദിര പറഞ്ഞ പോലെ അങ്ങ് പോകും. ഇത് നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മള് പറശ്ശിനിക്കടവിലേക്കൊക്കെ നമ്മൾ പോകുന്ന വീഡിയോ ഒക്കെ മുമ്പ് കണ്ടിട്ടുണ്ടാവൂലേ, അത് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പറശ്ശിനിക്കടവ്, ഇങ്ങോട്ട് പോയാൽ വളപട്ടണം, അങ്ങനെയാണ് കണ്ടോ. ഈ പുഴ ഇതിനപ്പുറം വലിയ പുഴയാണ്. ഈ പുഴ കഴിഞ്ഞിട്ട് അപ്പുറം വന്ന് മുട്ടിക്കഴിഞ്ഞാൽ വലിയ പുഴ, ഇതിലും വലിയ പുഴ. ഇവിടെ മുമ്പ് ഒരു കയാക്കിംഗ് ഒക്കെ ഉണ്ടായി, അതിനുവേണ്ടി കെട്ടിയതാണ് ട്ടോ ഇതെല്ലാം. ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി സ്ഥലം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി പാർക്ക് കാണണം, പാർക്ക് കാണണം എന്ന് ആരും പറയരുത്, എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്.
പാർക്കാണെന്ന് പാർക്കാണെന്ന് പറയല്ലേ.
പോരെ, സന്തോഷമായില്ലേ?
ഓപ്പ വെള്ളം പൊങ്ങുന്നുണ്ടാ?
നട നട, ഇതെല്ലാം പോയിട്ട് ആക്കണ്ടേ. വാ വാ, come on come on, get ready guys.
അങ്ങനെയല്ല,
ഇനി വീട്ടിലോട്ട് കിടക്കാം. ഏ ആ
ഓപ്പേ പൊങ്ങിക്കോ മോളിലോട്ട്, വീട്ടിൽ പോയി തുള്ള.
നടയല്ല.
എന്തേ?
അങ്ങനെയല്ലേ നമ്മളധികം വ്ളോഗ് എടുക്ക. ചിക്കൻ മോളിലോട്ട് എറിഞ്ഞ് താഴോട്ട് വീഴുമ്പോ
ആ ശരിയാണല്ലോ, നമുക്ക് ഇവിടെ തുള്ളി നേരെ വീട്ടിലെത്താല്ലേ. എന്നല്ല റെഡി ആണോ? റെഡി റെഡി റെഡി. അളിയ ചാടണേ, നേരെ വീട്ടിലെത്തും. പണ്ടത്തെ പ്രേമസീറിനെ പോലെ തുള്ള വീട്ടിലെത്തും. Okay ready ready ready, one two three.
Two three.
ഹോ എന്റെ മോനെ, നടക്കാണ്ട് ഇവിടെ എത്തി, ഒട്ടും ക്ഷീണിച്ചില്ല അല്ലേ?
ഒട്ടും ക്ഷീണിച്ചില്ല, ഒട്ടും ക്ഷീണിച്ചില്ല.
ഒട്ടും ക്ഷീണിച്ചില്ല, ചാവാനായിന്ന്.
ഇല്ലെങ്കിലോ നമ്മൾ ചാടിയിട്ടില്ലെങ്കിൽ പൊന്നു പോലെ വയസ്സായ പോലെ ഇങ്ങനെ നടന്ന് നടന്ന് കഷ്ടപ്പെട്ട് വരണ്ടേ?
എന്താ അതെ.
ഓപ്പേ അല്ല, അടുത്ത ഇനി ഒരു ചാട്ടത്തിന് നമുക്കിങ്ങനെ grill chicken എല്ലാം പാത്രത്തിൽ
അയ്യോ ക്ഷീണിച്ചേ.
ആ അടിപൊളിയാ,
വന്നിട്ട് ഇങ്ങനെ തിന്നുന്നതാക്കിയാലോ?
ആ ആ ചാട്ടം ശരിയാവൂല.
അടിപൊളിയാ.
വേഗം പോയിട്ട് അങ്ങോട്ട് ആക്കാൻ നോക്കണി, വരട്ടിയിട്ട് ചെല്ലി ചാടാന്നൊക്കെ നടന്നൊരു കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്. പോ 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 ചെല്ല്, ഇനി ചാടണ്ട, ചെല്ലങ്ങോട്ട്.
ഒന്ന് ചാടട്ടെ.
സാധനങ്ങളെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, സാധന സാമഗ്രികളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ പണികൾ ഞാൻ കൊടുക്കാൻ വേണ്ടി പോയാണ്, അല്ലെങ്കിൽ ഇവിടെ ഒന്നും ആവൂല. അമ്മ എന്തെങ്കിലും വെറുതെ ഇറക്കുന്നത്, നമുക്കൊരു പണി തരട്ടെ.
ഞാൻ വിളക്കെല്ലാം വെക്കട്ടെ.
ആ ആ നിനക്കുള്ള പണി ചിക്കൻ തല്ലി ചതക്കലി കേട്ടാ.
ഞാനെന്താ ചിക്കൻ എടുത്തിട്ട് തല്ലിച്ചാക്കാനാ പോകുന്നു.
ആൽഫാം ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ ബോഡി പോയി തല്ലി. ഇങ്ങ വാടി, നീ മസാല ആക്കണം. വേമ്പാ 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 വേമ്പാ.
ഞാൻ സൂപ്പർവൈസർ, ഞാൻ
പിന്നെ അന്ന് ആരൊക്കെയോ പറയുന്നുണ്ടായ nigina ഞാൻ എടീന്ന് വിളിക്കുന്നത് നല്ലതല്ല എന്നെല്ലാം പറ്റി ആരോ പറയണ്ടേ.
അയ്യേ എനിക്ക് അങ്ങനെ വിളിക്കുന്ന ഇഷ്ടാണ്.
ഞാനുണ്ടല്ലോ എടീന്ന് വിളിക്കണത് അത്ര ധൈര്യത്തോടെ എടീന്ന് വിളിക്കുന്നത് ഇവരെ രണ്ടാളെയാണ്, നിഗിനെയും ഇവളെ. ഡി ഇങ്ങ് വന്നെടീന്ന് എനിക്ക് ധൈര്യത്തോടെ വിളിക്കാൻ പറ്റിയ രണ്ടാൾക്കാരാണിത്.
പെങ്ങളും ഭാര്യ.
ഇത്രയും ഇതോടുകൂടി എനിക്ക് വിളിക്കാൻ പറ്റിയ വേറെ ആരുമില്ല. ആ ആ
വാ വീട്ടിൽ ഇങ്ങോട്ടേക്ക് ചാടിയിട്ട് ഇങ്ങോട്ട് വന്നു.
ആ അപ്പൊ ഉണ്ടല്ലോ ഒരു കാര്യം ചെയ്യ്, നിനക്കുള്ള പണി തരാം.
അല്ല, ഞാൻ സൂപ്പർവൈസർ.
വേമ്പാ. സൂപ്പർ ആടെ ഇങ്ങോട്ട് സൂപ്പർവൈസർ എടുക്ക് വാ. ദാ, നീ മല്ലിച്ചപ്പ് പുതിനൊക്കെ എടുത്ത് മസാലക്കുള്ള സംഭവം സെറ്റ് ആക്ക്. വേഗം നോക്ക്, വേഗം. അളിയൻ എന്താ പണിയുണ്ടേ? അളിയൻ എന്താ പണി വേണ്ടത്?
അളിയനൊരു പണിയില്ല, അളിയൻ
അളിയന് പണിയില്ലേ? ഇങ്ങ് വാ, പണിയുണ്ട്, വേഗം വാ.
എടാ
അളി അളിയൻ എല്ലാവർക്കും പണി തരാം. വേഗം വേഗം നോക്ക്, എന്നാലേ ആവുള്ളൂ സമയത്രേ.
അച്ഛൻ കനലാക്കല്.
അച്ഛന് കനലാക്കലേ, അച്ഛന് കനലാക്കട്ടെ, ചിരട്ട കത്തിച്ചിട്ട് ചതക്ക് പല ഇതെടുക്കും.
ചതക്കണ്ടേ?
മറ്റേ ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ അടിച്ചാ മതിയാ?
അങ്ങനെ ബെഗിടെ മറ്റേ സാധനം എടുക്ക് പോയിട്ട് അമ്മ മരത്തിന്റെ ഇത് എന്ത് ചെയ്യണം നമ്മുടെ മറ്റേ ഉരുട്ടണ.
ഇതാ മരത്തിന്റെ ഇത് ചതക്കുന്ന സാധനത്തിന്
ആ അതന്നെ, ആ ചപ്പാത്തി കോല എടുത്തിട്ട്
ചപ്പാത്തി കോലി
ചപ്പാത്തി പോലെ.
തല്ലിക്കൊല്ല്. അളിയൻ ചെയ്യുമോ അത്? തല്ലിക്കൊല്ലോ?
ചേട്ടാ, അതാ വേപ്പനെ ഏൽപ്പിക്കട്ടെ.
എനിക്കറിയില്ല അളിയാ. ഞാൻ ഇതുവരെ
അങ്ങനെയല്ലേ പഠിക്കല്? അറിയില്ലെങ്കിൽ പഠിക്കണം, ചെയ്ത് പഠിക്കണം. മറ്റേ
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഉള്ള സ്ഥലം ഞാൻ ആക്കി തരാം.
ദാട്ടെ
ചിക്കൻ അവിടെ വെച്ച് ചതച്ചാ മൊത്തം തെറിക്കും. ബാബാ സ്ഥലമാക്കി തരാം, വാ വേമ്പാ വേമ്പാ ആടി ഇങ്ങോട്ട്.
രണ്ട് മണിക്കൂർ ഞാനിതും കൊണ്ടിരിക്കേണ്ടി വരും.
എന്നാ ദേ നീ ഇവിടെ നിന്ന് ചതച്ചോ. ഇവിടെ ആവുമ്പോ നിനക്കൊരു പ്രശ്നമില്ല. ഇവിടെ വെക്കുക.
ചേട്ടാ ഒരു മനുഷ്യൻ മിണ്ടാനും പറയാനില്ലാട്ടെ, ഒരു മനുഷ്യൻ മിണ്ടാനും പറയാനുമില്ലാന്ന്.
എന്നാ ഏ ഞാൻ അതൊക്കെ ഇടക്കിടക്ക് ഞാൻ വന്നോളാം, മിണ്ടാനും പറയാനും പോരെ. നീ ചതച്ചോ അങ്ങോട്ട്.
പ്രേതം കൊണ്ടായാലും അറിയില്ലല്ലോ നിങ്ങ.
പ്രേതമൊന്നുമില്ല, ഇവിടെ നല്ല തവളയുണ്ടാവും. നീ ധൈര്യമായിട്ട് ചതച്ചോ, അവരായിട്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. വേഗം നോക്ക്, ഒരെണ്ണം ചതച്ചേ കാണട്ടെ ഒന്ന്. ആ അങ്ങനെ ആ ആ ഭയങ്കര കിടക്കണ്ട. ആ ആ പൊട്ടി അടി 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 അങ്ങനെ.
Ready, one two three.
ആ പരക്കട്ടെ പരക്കട്ടെ.
ചക്ക് എന്ത് പരക്കാൻ?
ആ ആ അങ്ങനെ പരക്കും പരക്കും അങ്ങനെ അങ്ങനെ. അപ്പൊ നല്ല ഇതാവും. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിടിക്കളിയാ, മഴ കളിയാ, ആരുമില്ല, ഇവരാരും കിട്ടൂലത്. പിടി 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 പിടി, മാറ്റിട് മാറ്റിട്. ഇത് ഉണക്കാനിട്ടതാന്ന് തോന്നുന്നു.
ആക്കിയതാണ് കേട്ടാ, ഡിസൈനറാണ് കേട്ടോ ദുർഗ.
ആ ദുഗ്ഗൊരു അടിപൊളിയാ, ദുർഗ അടിപൊളിയാക്കിട്ടെ കുപ്പായം പാവൊക്കെ നല്ല രസമുണ്ട് മോളെ കാണാൻ.
ഇത് ദുർഗ ഒറ്റക്കാക്കിയതാണ്.
Thank you, thank you.
മോള് തയ്ച്ചതാ, അടിപൊളി, നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയല്ല.
ഒന്ന് കാണിച്ചു ശരിക്ക് എല്ലാരും കാണിച്ചു കൊടുത്തേ. ആ ഫ്രണ്ട് കാണിച്ചേ. ആ
ബാക്ക് ഇങ്ങനെയാണ്, ബാക്ക് പോകാനായിട്ടാണ്.
ആ, അത് കുഴപ്പമില്ല, എന്നാലും ഫ്രണ്ട് കാണാൻ
ആ ഫ്രണ്ട്
ദുർഗക്ക്
രസമല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
സൂചി നൂല് ഉപയോഗിച്ച് തുന്നാൻ അറിയില്ല, അതുകൊണ്ട് പിന്നൂത്തിട്ടാ വെച്ചിട്ടുള്ളത്.
ആ അടിപൊളി അടിപൊളി, സൂപ്പറായി.
ഷാനു ആന്റിക്ക് അയച്ചു കൊടുക്കണേ. ഏ
അടി മഴയത്ത് പോയി ഇങ്ങ് ഇവിടെ മഴ കൊണ്ടാക്കുന്ന.
ഞാൻ ബംഗാളിയാ, എന്നെ കൊണ്ടാ അവിടെ ആക്കിയിട്ട്
ഇത്തവണ അച്ഛൻ കാല് മാറിയിട്ടുണ്ട്. അമ്മയാണ് രംഗത്തിറങ്ങിയേക്കണത് പൂർവാധികം ശക്തിയോടെ അല്ലേ? അടപ്പ് കൂട്ടി തരാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അച്ഛന്റെ വഴിക്ക് പോയി. അപ്പൊ എന്തായാലും നല്ല മഴയുണ്ട്, അതുകൊണ്ട് ശബ്ദം കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം മമ്മി. ആ അങ്ങനെ എടുത്തിട്ട് ഇവിടെ വെക്ക്. ആ എങ്ങനെ എടുത്ത് അപ്പുറം വെക്ക്. ആ ഇവിടെ എടുത്ത് ഇപ്പുറം വെച്ചോ. ഓക്കെ, എല്ലാം സെറ്റ് ആയിക്കോട്ടോ. ഒന്ന് സഹായിച്ചു കൊടുത്തിട്ടുണ്ട് പാവമ്മ, നമ്മളായിട്ടൊരു സഹായം ചെയ്ത് കൊടുക്കണ്ടേ. എന്നാലാവട്ടെ. ആ
വായോണ്ട് മാത്രം.
എല്ലാരും ക്ഷമിക്കുക, ഒച്ചപ്പാടും ബഹളം ആരും കംപ്ലൈന്റ് പറയരുത്. പുറത്ത് മഴ ആയതുകൊണ്ടാണ് ഒച്ചത്തിൽ സംസാരിച്ചത്. ഇപ്പൊ മഴ കുറച്ച് തോർന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഞാൻ ക്ലാസ്സിൽ നല്ല കുട്ടി ഞാനായിരുന്നു.
മഴ പെയ്തപ്പ
അതെ,
ചേച്ചി ഓപ്പിയാന്ന് അലമ്പാക്കിയത്.
ഞാൻ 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 ലംബ
അലമ്പന ഇവിടെ അല്ലെങ്കിൽ അലമ്പത്തിയാ പണ്ട് അലമ്പാന്ന്, അലമ്പിനെ മറ്റേ കയ്യും കാലും വെച്ചതാ.
അലമ്പനാ
ഇവിടെ എല്ലാരും സെറ്റ് ആക്കിട്ടെ, ഞാൻ സഹായിച്ചു കൊടുത്ത് ഇവരെല്ലാരും കൂടി ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, തക്കാളി, വെല്ലുള്ളി, ഇഞ്ചി അടിച്ചെടുക്ക മക്കളെ.
എല്ലാരും.
മല്ലിച്ചപ്പും പുതിനയും കൂട്ടി വേഗം അടിക്ക്.
സരസു സരസു
ആ ഉം കറങ്ങ്. ഉം സരസു വേഗം നോക്ക്, എന്താ സംഭവം?
പുറഞ്ചൊറിയണമെന്ന് പറഞ്ഞിട്ട് ചേട്ടാ തോല് പോയേട്ടെ. കൊണ്ടുപോ പോ.
തോലി അരിഞ്ഞെടുത്താ അവളുടെ കൊതുക് അടിച്ചെടുത്ത
എന്റെ ദൈവം,
തോലി അരിഞ്ഞെടുത്തിരി അമ്മ അവളുടെ. ഓക്കെ അടേ
One, two, three, start.
start. അനങ്ങില്ലല്ലോ, അനങ്ങില്ലല്ലോ, എന്താടി അനങ്ങല്ലടി? ഏ അനങ്ങല്ല.
അനങ്ങുന്നില്ല.
നീ എന്ത് എന്താ ചെയ്തത്?
കണ്ടോ,
അമ്പാനെ ശ്രദ്ധിക്കാൻ പറ അമ്പാനെ.
നിങ്ങൾ ശ്രദ്ധിക്കങ്ങോട്ട്.
ആ തന്നെ
ശ്രദ്ധിക്കുന്നുണ്ടല്ല.
ശ്രദ്ധിക്കുന്നുണ്ടെന്നാ നശിപ്പിക്കുന്ന ചേട്ടാ.
ഇതൊന്നും ആവുന്നില്ല, ഇത് പരാജയമാണ്.
വേദന എടുക്കും.
നശിപ്പിച്ച് ചേട്ടക്കൊരു സമാധാനം, ഒരു ആത്മസംതൃപ്തി.
എനിക്കൊരു പേടി, ബ്ലേഡ് അങ്ങനെ താന്നു പോയ ബ്ലേഡ്
അതാണ്. ആ എന്താണ്?
ഓർക്കാൻ വയ്യ. മാറ്റി, ജാറ് മാറ്റി, ജാറ് മാറ്റി, ജാറ് മാറ്റി, മാറ്റി മാറ്റി.
അടിക്കേ അടിക്കേ, സമയമില്ല.
ഇനി കറങ്ങാൻ സമയമില്ല നമുക്ക്. മാറ്റി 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 മാറ്റി. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? അമ്പാനെ ഇത് ശ്രദ്ധിച്ചൂടെ? ഏ ശ്രദ്ധിച്ചൂടെ അമ്പാനെ?
ശ്രദ്ധിക്കാൻ പാടില്ല.
അങ്ങനെ ശ്രദ്ധിക്ക്.
ഞാൻ ഞാൻ വരാത്തതിന്റെ വളരെ കുറവുണ്ട് ഇവിടെ.
ആ അതാണ് ഒരു കുറവുണ്ട്, കുറവുണ്ട്.
വന്നാ
ഇനി പോയിക്കോ, വന്നില്ലേ പോയിക്കോ. എന്റെ ഇത് തിന്നൊക്കെ കഴിഞ്ഞാൽ നിനക്ക് ഇനി അൽഫാം തിന്നാനുള്ള സ്ഥലം ഉണ്ടാവോ നിന്റെ വയറ്റില്?
അൽഫാം ആവുമ്പോ പത്ത് മണിയാണ്. എനിക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് വിശക്കോട്ടെ.
എന്തുവാടി നീ പണിയെടുക്കുന്നേ കൂടുതൽ പണിയെടുക്കുന്നേ കൂടുതൽ നീ തീ- തീ- തീറ്റ മത്സരമാണല്ലോ.
അതന്നെ ആൾക്കാർ പറയോ പാവം nigi, ആ nigi മാത്രം ഇരുന്ന് പണി എനിക്കോട്ടാ.
അരമണിക്കൂർ അരമണിക്കൂർ
എനിക്കാ ഒരു കടി.
എനിക്ക് അങ്ങനെ ഒന്നും കടിക്കാൻ കഴിയില്ല. എനിക്ക് അങ്ങനെ കടിക്കാൻ കഴിയില്ല, കടിക്കാൻ കഴിയില്ല എനിക്ക്.
കടിക്കടി.
നല്ല പല്ലു നോക്കാം കേട്ടോ. ചെറിയ ജീരകം, പെരുംജീരകം, ആ ഉണക്കമുളക് ഇട്. താടി പൊടിച്ചെടുത്ത വേഗം. ഇതെല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇതങ്ങനത്തെ കിട്ടോ, തട്ടിക്കോ.
കേട്ടേ തേച്ചും തട്ടണ
ആ തട്ടിക്കോ. ഓക്കെ. ആ തേച്ച് തട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് മാറ്റി വെച്ചോ. ആ പിന്നെ ഇനി ഇതിട്ടോ പൊടികൾ. മറ്റേ നമ്മുടെ ഒരു ഇതില്ലേ, മറ്റേ ഇത് ഇതാണ് കേട്ടോ, നമ്മുടെ ഇതാണ്ട chicken Kebab മസാലയാണ്, അത് പറഞ്ഞിടുന്നുണ്ടേ.
kebab masala.
ആ കബാബ് മസാല ഇട്ടോ.
നോക്കിയപ്പോഴാണ് കിട്ടിയത്.
പിന്നെ നമ്മുടെ ഒറിഗാനോ, ഒറിഗാനോ ലേശം ഇട്ട് കൊടുക്കും. മഞ്ഞപ്പൊടി നമ്മൾ എന്ത് തന്നെയായാലും എല്ലാത്തിലും ഇടും അല്ലേ? മഞ്ഞപ്പൊടി ലേശം ഇട്ടോ. ഓക്കെ. തൈര്, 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 മിൽക്കി മിസ്റ്റ് നെയ്യ് അല്ല, അക്മാക്ക് നെയ്യാണല്ലേ ഇത്?
ലേശം
മിൽക്കി മിസ്റ്റ്.
മിൽക്കി മിസ്റ്റിന്റെ അത് നിർബന്ധമൊന്നുമില്ല, ഏത് മിസ്റ്റ് ആയാലും കുഴപ്പമില്ല.
ഇത് കേടാണ് കേട്ടാ, കേട്.
കേടല്ല, കാട് കേടാ ഒരു എന്താ പറയാ.
അങ്ങനല്ല പറഞ്ഞ, ഇത് കേടാ, കേട്.
ഇട്ട് ഇട്ടോ, അതിട്ടോ അതിട്ടോ ഒരു ലേശം. അപ്പൊ അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മസാല അങ്ങോട്ട് കിടുകിട് ആവട്ടെ, കിടുകിട് കിടുകിട്. ഒറിഗാനോ, ഒറിഗാനോ ഇട്ടാ, ഒറിഗാനോ ഇട്ടാ.
ആ ഇട്ട് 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 മതി.
ആ ഓക്കെ, ഒറിഗാനോ ഇട്ടോ, കുറച്ച് ഇട്ടോ.
അതല്ലേ മതി. എന്തോറിക്കാനോ ഒന്ന് പോയോ.
ഒറിഗാനോ നല്ല സാധനമാണ്, ഇട്ടോ. നിനക്ക് അറിയാത്തോണ്ടാണ് അതിന്റെ ഇത്. ഒറിഗാനോ നല്ല ഗുണ, നല്ല ഗുണങ്ങൾ ഇതിന്റെ അറിയാത്തോണ്ടാ വെക്ക്. നല്ല അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്ത് വെക്ക് ഒറിഗാനോന്റെ ഗുണങ്ങൾ കേട്ടോ.
ചേട്ടാ, എന്ത് സാധനം അമിതമായാലും.
കുറച്ച് മുളക് പൊടി, മുളക് പൊടി നമ്മൾ പച്ചമുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മാത്രം മതി. Okay ready.
കുരുമുളക് പൊടി
കുരുമുളക് പൊടി, കുരുമുളക് കുരുമുളക് മസ്റ്റാ.
ചെറുനാരങ്ങ രണ്ടെണ്ണം പിഴിഞ്ഞെടുത്ത്. ഇനി ഇനി പിഴിയണ തൈര് ഒഴിച്ചില്ലേ ആവശ്യത്തിന്?
ചെറുനാരങ്ങ പിഴി, ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഇട്ടോ. സെറ്റ്. അവിടെ മസാലയുടെ പക്കയായിട്ടുണ്ട്, പക്ക. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ മസാലയും.
എന്നാ
ഇപ്പൊ പറഞ്ഞുതരാം. അയ്യോ നല്ല മസാലയാണ്, ഒന്നും ചേർക്കാനില്ല ഇനി, ധൈര്യമായിട്ട് തട്ടിക്കോ.
ഉപ്പെല്ലാം കണക്കല്ലേ?
ഓ പക്ക പക്ക. നീ ടേസ്റ്റ് നോക്കടി.
എന്നാ ഇനി മസാലയും പൊറോട്ടയും മതി.
ഏ മസാല പൊറോട്ട ചിക്കൻ ഇല്ലാണ്ട.
സമയമില്ല ഇത് കാര്യം.
ഇത്രയും നല്ല മസാലയാണെങ്കിൽ പിന്നെ ചിക്കൻ എന്തിനാ അല്ലേ? എന്നാ പിന്നെ വേഗം നോക്കിയാ നീ. സ്പീഡപ്പാക്ക്, സ്പീഡപ്പാക്ക്.
ആ ഓപ്പേ, അച്ഛനെ വിളിച്ച് പൊറോട്ട വാങ്ങിക്കാൻ പറയല്ലേ?
അച്ഛനോട് പറയാം എന്നാല്. നിക്ക് നിക്ക്, നീ ഇത് വേഗം മിക്സ് ആക്ക്. അതിനേക്കാട് ഇട്ട്, അതിനേക്കാട് ഇട്ടോ. ആ തട്ടിക്കോ.
വെള്ളമില്ലല്ലോ ചിക്കൻ.
ആ
ഇല്ല, ഞാൻ വെള്ളം പിഴിഞ്ഞെടുത്ത് വെച്ചതാണ്.
ആ എന്നാ തട്ടിക്കോ, ഒന്നും നോക്കാനില്ല. തട്ടിയിട്ട് അവിടെ പെരക്കോ. മസാല കൂടുതലായിരിക്കും, നോക്കിയിട്ട് എടുത്താ. ഇനി അടിപൊളിയായിട്ട് അങ്ങോട്ട് പെരക്കിയിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് എന്താ ചിക്കൻ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം അല്ലേ?
ആ
അപ്പൊ അതിനിടയ്ക്ക് അമ്മേ അമ്മക്ക് മറ്റേ പണിയുണ്ട് അവിടെ, വേഗം മറ്റേ ഇതാക്ക്. എന്ത് ആ ചിരട്ട കത്തിച്ച് തീയാക്ക്.
തീയാക്കല്.
ബേ നോക്ക് ബേ നോക്ക്. നമ്മുടെ ചിക്കനെല്ലാം മസാല എല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ടാസ്ക് എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇതൊന്ന് തീ പിടിപ്പിച്ചെടുപ്പിക്കലാണ് ടാസ്ക്. അച്ഛൻ പൊറോട്ട വാങ്ങാൻ പോയിട്ടുണ്ട്. അച്ഛൻ വരുമ്പോഴേക്കും തീ പിടിപ്പിച്ച് നമ്മൾ സെറ്റാക്കാം. നമ്മ ചാർക്കോൾ ഈ തവണ വാങ്ങിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് നമ്മൾ മീൻ നമ്മുടെ അൽഫാം ആക്കിയില്ല, നമ്മൾ ഫിഷ് അൽഫാം ആക്കിയപ്പോൾ തീർന്നു.
അത് അന്നേരം തീർന്നു.
ഇനിയിപ്പോൾ ഇത് കത്തിച്ച് നമുക്ക് കനലാക്കി ചുട്ടെടുക്കും നമ്മൾ എന്ത് തന്നെയായാലും അല്ലേ?
പിന്നെ
നമ്മൾ രംഗത്തേക്ക് ഇറക്കി അല്ലേ? കനല് കനൽ സൃഷ്ടിക്കാം. എന്താളിയാ നീക്കളിയാ അങ്ങോട്ട്
അളിയനാ, അല്ല അളിയനാണ് തീക്കളി.
തീക്കളിയാത്ത പാളിയനെത്തി അല്ലേ?
ഒരു കാര്യം പറയട്ടെ
തീക്കളിയോടെടുത്ത പാളിയനെത്തി.
അമ്മ, രംഗൻ രംഗൻ ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാ കാണിക്കും.
കാണിക്കും.
മൈനസ് ആക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മൈനസ് ആക്കുന്നത് എങ്ങനെയാണെന്ന് അല്ലേ?
എല്ലാവർക്കും അറിയാലോ, പിന്നെ അത് വീഡിയോ എടുക്കണ്ടല്ലോ.
എല്ലാവർക്കും അറിയുന്നോണ്ട് നമ്മൾ എടുക്കാഞ്ഞത്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചേർക്കാം അല്ലേ?
ആ
ഇതാ ഉണ്ണിയെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഒരു മൂന്നാല് മുട്ടയും അതിന്റെ രണ്ട് ഉണ്ണി മാത്രം, ബാക്കി ഉണ്ണിയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്.
ആ
ഇനി കുറച്ച് സിർക്കയും അല്ലേ, ഓയിലും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് അടിച്ചങ്ങ് എടുക്കുക,
ആ ആ ഓയിലും വെളുത്തുള്ളി എല്ലാം ഇട്ട് അടിക്കുക. എന്നിട്ട് കട്ടി കൂടാൻ വേണ്ടി ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കുക, അത്ര ഉള്ള സംഭവം. അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇനി എടുത്ത് നമുക്ക് ഗ്രില്ലിലോട്ട് അങ്ങോട്ട് വെക്കാം. നമ്മുടെ കനലവിടെ ആയിക്കൊണ്ടിരിപ്പുണ്ട്. വെച്ചോ, എടുത്ത് വെച്ചോ വെച്ചോ എടുത്തെടുത്ത് വെച്ചോ. എന്താ സംഭവം? ഓ കനലായിട്ട് അടിപൊളി, ഇതാ അടിപൊളി കനലായി. നിക്ക് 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 നിക്ക്, എടി വേഗം കൊണ്ടാ വേഗം കൊണ്ടാ. ആയാ ആ കനല് പോണക്കുമ്പോ വേഗം വെക്കണം. ആ ചൂട് ചൂട് ചൂട്, വേഗം കൊണ്ടാ വേഗം കൊണ്ടാ, സമയായി സമയായി. ആയി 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 സെറ്റ് സെറ്റ്. ആ കൊണ്ടാ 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 കൊണ്ടാ, എടുത്തോ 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 എടുത്തോ.
ഞാൻ അങ്ങോട്ട് എടുക്കാം സന്ദേശി. എടുത്തെടുത്തിട്ട് പോയിക്കോ, ഞാനിവിടെ തുടച്ചോളൂ. പോയിക്കോ.
അവിടെ വൃത്തിയായിക്കോ അവിടെ വൃത്തിയായിക്കോ. പോണ വഴിക്കെല്ലാം പോട്ടെ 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 പോട്ടെ. നിക്കേ വെക്കാൻ വേണ്ടി പോണേ. ആ ഓക്കെ റെഡി. വെക്ക് കൃത്യ കൈ അങ്ങനെ വെക്കല്ല, അങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്കളിയാ റൈറ്റില്.
നീ നിന്നോട്ടെ.
ആ പിടി പിടി പിടി. ആ ആ നീ വിടറി നീ വിടറി.
ഇവിടെ ഇവിടെ ഇവിടെ
ആ അങ്ങനെ ഓക്കെ റെഡി സെറ്റ്. നമ്മുടെ ഇതിലങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ അതാ നല്ല മസാലയൊക്കെ പുരട്ടി നമ്മുടെ കനലിന്റെ മേലോട്ട് അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അളിയന്താ അങ്ങനെ വിശറി വിശറി വീശി വീശി കൊടുക്കുന്നുണ്ട് കേട്ടാ. ആഹാ ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയില്ലേ?
ഹാ?
വരാൻ തുടങ്ങിയില്ലേടി?
എന്റെ മൂക്കത്ത്
ആ മസാല അങ്ങട് കരിയുമ്പോ ഒരു മണം വരുന്നുണ്ട് അല്ലേ?
എന്റെ മൂക്കടഞ്ഞോണ്ട് അധികം മണം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല അല്ലേ? കുഴപ്പമില്ല. ആ ഇനി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച് കളിയാ, ഒന്ന് മറിച്ച് കളിയാ, ഒന്ന് മറിച്ച് നമുക്ക് എന്നിട്ടില്ലേ നോക്കി മറിക്കണം കേട്ടാ. ലോക്കാ മറിച്ച് മറിച്ചിട്ട് നമുക്കേ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
പിടിച്ചേ.
ഓയിൽ ഓയിൽ ആ പല വെയിറ്റ് ഉണ്ടാവേ. പൊന്തോ കളിയാ?
ഇത് ലോക്കന്നല്ലേ?
ആ ലോക്കാന്ന് പൊന്തോ.
പൊന്താണ്ടൊന്നുമില്ല.
ഇതായിട്ടൊന്ന് മറിച്ചിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഓയിൽ. ആമേ നല്ല വെയിറ്റ് ഉണ്ട്.
ദൈവമേ, ആയാ നല്ല
നന്നാവില്ലേ?
ആ
മണം വരുന്നേ അകത്തേക്ക്.
നല്ല ആഹാ കാണിച്ചു കൊടുത്തടി.
ദൈവമേ ആയാന്ന് അവക്കൊരു വിശ്വാസക്കുറവ്. ദൈവമേ ആയാന്ന്.
എല്ലാ
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു സൈഡ് ഫുൾ വെന്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് മറിച്ച് തന്നു. ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് അടിപൊളിയാവും. ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്. കുറച്ച് ഓയിൽ അങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. ആ തന്നെ അങ്ങോട്ട് ഒഴിച്ചോ. അച്ഛൻ പൊറോട്ടയുമായി എത്തി. പൊറോട്ടയുമായി ഇവിടെ എല്ലാം അയച്ചതാ. അച്ഛൻ പൊറോട്ട കിട്ടിയാ? സെറ്റായ പൊറോട്ട കിട്ടിയില്ലേ?
ആയാ
എല്ലാം സെറ്റാണ്. നല്ല സ്മെല്ലാട്ടോ.
നല്ല സ്മെല്ല് അവിടെ നിന്നുണ്ട്.
സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അവിടെ നിന്ന് വരുന്നില്ലേ? മണം കിട്ടിയില്ല അച്ഛാ?
അവിടെ കിട്ടണ മണം അവിടെ ഹോട്ടലിൽ കണ്ട ആദ്യം സ്മെല്ല്.
അതേ സ്മെല്ലല്ലേ? അന്ന് മറിച്ച് ഇനി ഈ ഭാഗം
പറയ്, മൊത്തം കുത്തക്കൊതി.
ആ അങ്ങനെ റെഡി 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 റെഡി.
ആ ആയിട്ടില്ല ആയിട്ടില്ല.
ആ അല്ലല്ല ആവരുത്, അതിനല്ല. ഇനി ഈ ഭാഗം ഓയിൽ ഒഴിക്ക്. ആ ഓയിൽ എന്ത് മൈനസ് ആക്കിയതിന്റെ ബാക്കി വന്ന ഉണ്ണിയും കൊണ്ട് എനിക്ക് ബുൾസൈ ആക്കി.
അതെ.
നല്ല മൊരിഞ്ഞു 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 മൊരിഞ്ഞ് ഇങ്ങനെ വരുന്നാണ്ടാ. ഓ എന്തായാലും ഒരു അഞ്ചു മിനിറ്റ് കൂടി എടുക്കും.
നന്ദൂട്ടിനും നന്ദൂട്ടിന്റെ അമ്മക്കും കൂടി എടുത്തോ.
ചെറിയൊരു പാട്ടങ്ങനെ അടിക്കാം, നമ്മുടെ ഓണക്കളിപ്പാട്ട്.
അതെ.
ഏതാ പാട്ട്? നമ്മൾ അന്ന് അതിന്റെ മേലെ വെച്ച പാട്ട് അടിച്ചാലോ?
പെണ്ണേ നിന്നല്ലേ?
യെസ്, അതന്നെ. ആ വെറുതെ ഒന്ന് പാടാം അല്ലേ? എല്ലാവരും ക്ഷമിക്കുക.
വെറുതെ ആക്കണ്ട, കാര്യമായിട്ട് ഇടണോട്ടെ.
കാര്യമായിട്ട് പാടാൻ പോയത്. ആരെങ്കിലും ഡാൻസ് കളിക്കണ്ട, പൊടിയാവും. അനങ്ങാണ്ട് നിന്നാ മതി. ഓക്കെ റെഡി.
ഒന്നുമില്ല.
ആ പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാം ഞാൻ, കുന്നോളം പറയാനുണ്ടടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ. പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാം ഞാൻ, കുന്നോളം പറയാനുണ്ടടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ. കൊച്ചു കൊച്ചു കാര്യം ചൊല്ലി ചിണുങ്ങി നിന്നു പൈമ്പാൽ ചിരിയിലോ ഞാൻ. കൊച്ചു കൊച്ചു കാര്യം ചൊല്ലി കിണുങ്ങി നിന്നു പൈമ്പാൽ ചിരിയിലോ ഞാൻ മയങ്ങി. കൊച്ചു കൊച്ചു കാര്യം ചൊല്ലി ചിണുങ്ങി നിന്നു പൈമ്പാൽ ചിരിയിലോ ഞാൻ മയങ്ങി. വെള്ളാമ്പൽ പൊയ്കയിലെ അരയെന്ന പിടയല്ലേ മുത്തോളം വെള്ളമുണ്ടോ നെഞ്ചി തുടിക്കാൻ, മുത്തോളം വെള്ളമുണ്ടോ നെഞ്ചി തുടിക്കാൻ.
അമ്മ ബാക്കോട്ട് മാറ്.
പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ പോരാ ഞാൻ, മുള്ളോളം പറയാനുണ്ടടി വാവാ കണിമലരേ. മതി മതി മതി, സംഭവം സംഭവം അവിടെ സെറ്റ് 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 എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇത് കരിഞ്ഞതൊന്നും അല്ലട്ടാ, ഇതിന്റെ പുറം മാത്രം ഒരു ചെറിയ കറുപ്പ് വീണതാണ് അല്ലേ? Yes, okay ready. പോട്ടെ, അകത്തോട്ട് പോട്ടെ, അകത്തോട്ട് പോട്ടെ, പോട്ടെ പോട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ ഗ്രില്ല് തുറക്കാൻ വേണ്ടി പോയിണ്. ടാങ് ടടാങ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് വേവ്, നല്ല സെറ്റായിട്ട് ചെറിയൊരു ആ കറക്റ്റ് ഭാഗം, കറക്റ്റ് എല്ലാം സെറ്റ്.
കറക്റ്റ് വേവ്, കറക്റ്റ് ഭാഗം വേണ്ട, മാറ്, ഞാൻ നോക്കാം.
ആരും നോക്കണ്ട, ചേട്ടൻ ആദ്യം നോക്കിയിട്ട് ആദ്യം ചേട്ടൻ ഓക്കെ സെറ്റ് ആയിട്ടുള്ള നോക്കി അടിപൊളിയായിട്ടുണ്ട്.
ആദ്യം ഒതുക്കി.
ഓ നമ്മുടെ ചിക്കനൊക്കെ അത് എല്ലായിടത്തും നെക്കിയത് പ്ലേറ്റിലോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ വരി വരിയായ അരയെന്ന പൂക്കൾ, കമൺ കമൺ കൊണ്ടുവെക്ക്.
പെണ്ണ് കാണാൻ വരുന്നത്.
ആ ഇറക്കി വെക്ക്, ഇറക്കി വെക്ക്. ഉം ലാൻഡേ ലാൻഡേ.
ഇങ്ങനെ ഇങ്ങനെ ഒരു പരിചയമില്ലായിരുന്നു.
അതെന്തായാലും കഴിക്കാൻ വേണ്ടി പോയണേ.
ഇതാ മൈനസ്, ഇതാ നല്ല അടിപൊളി മൈനസ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്.
മയനസ് ഇവിടെ സെറ്റാണ്, പൊറോട്ട സെറ്റ്. ഓ, നമ്മുടെ grill chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ, പൊറോട്ട സെറ്റ് ആയിട്ടുണ്ട്.
മക്കളെല്ലാവരും നമുക്ക് കഴിക്കാൻ റെഡി ആയാലോ? എന്നാ പിന്നെ ഒരു ഒരു വൺ ടു ത്രീ അടിക്കാം നേരത്തെ പോലെ.
ഇനി കഴിക്കാം.
അപ്പൊ എല്ലാവരും ടേബിളിൽ വരട്ടെ.
ആ, വൺ.
ഓക്കെ, വൺ ടു ത്രീ. എല്ലാവരും ഇവിടെ നേരം ഇരുന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. എന്നെ എടുത്ത് വെച്ച് കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞു നോക്കട്ടെ എന്താണ് അവസ്ഥയെന്ന്.
സബി കഴിച്ചു പറയും.
എടുക്ക്. ആ, എടുത്തിട്ട് മയനസ് എല്ലാം ഒഴിച്ച് അളി എടുക്കളിയാ, എടുക്ക എടുക്ക എടുക്ക.
എനിക്ക് മാത്രം എടുക്കണായിരുന്നല്ലോ.
ആ, തരും തരും, എല്ലാവർക്കും എടുത്ത് വെച്ച് കൊടുക്ക്, എടുത്ത് വെച്ച് കൊടുക്ക്. അപ്പൊ എന്തായാലും ഇവരൊക്കെ കഴിക്കുന്നത് ഞാൻ എന്തായാലും ടേസ്റ്റ് പറയാം എടുത്ത് നോക്കിയിട്ട്. എന്തായാലും ടേസ്റ്റ് പറയല് ഞാനാണല്ലോ എപ്പോഴും. ഞാൻ നല്ലൊരു ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് മൈനസ്, നിങ്ങളുടെ മൈനസ് നല്ല അടിപൊളിയാണല്ലോ, കട്ടയായിരുന്നല്ലോ എനിക്കിന്ന്. ആ, അപ്പോൾ ഇത് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ച് നോക്കട്ടെ എന്താണെന്ന് നോക്കിയിട്ട് പറയാം.
എപ്പോഴും മൈനസ് നല്ല കട്ടയാവല്ലേ? നമുക്ക്
എന്തായാലും എന്താ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ചിക്കൻ മാത്രം കഴിച്ചോട്ടെ. അടിപൊളി. ശരിക്കും നമുക്ക് കടയിൽ നിന്ന് അൽഫാം കഴിക്കൂലേ, എങ്ങനെയാണോ അതുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. പക്ക പക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മസാല. ഞാൻ പറഞ്ഞു കൊടുത്ത മസാല അല്ലേ, ഒട്ടും കുറവ് വരുമല്ലോ. അല്ല, ഇത് ഞാൻ പറഞ്ഞ മസാല ആയതുകൊണ്ട് ഞാൻ മാത്രം പറഞ്ഞാൽ ശരിയാവൂല. എത്രയായാലും അളിയനൊന്ന് പറഞ്ഞു നോക്കണം. അളിയനോട് കപ്പ ഉപ്പ് അടിക്കേണ്ടത്. അളിയാ എന്താ അവസ്ഥ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ, ഇത് എന്താ വെച്ചാൽ എനിക്ക് ക്ഷമയില്ല.
ഏ
കാരണം ഇതിൻ്റെ ആ സ്മെല്ലടിച്ചിട്ടും ഈ നമ്മളെ ഈ മയണൈസെല്ലാം കൂടിയിട്ടുണ്ടല്ലോ,
മൈനസ്.
ആ വിഷമില്ല.
ഞാൻ തട്ടൽ കഴിച്ച് ഞാൻ അടിപൊളി.
ഏ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ?
ആ, ഏറ്റവും സുഖം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഏറ്റവും നല്ലത്.
ആ, സത്യസന്ധമായിട്ട് അടിപൊളിയല്ലേ?
ആ, കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും.
കുറച്ചു നേരം അങ്ങോട്ട് നമ്മളൊന്നും അങ്ങോട്ട് അല്ലേ ഒന്ന് ഉഷാറായ ആഞ്ഞു പിടിച്ച് എങ്ങനെയുണ്ട്?
ആ, ഉഷാറായിരുന്നു.
ഇനി
ഒന്നും പറയല്ല, സൂപ്പർ.
എടുത്തത് വാവ.
വാ വാ, ആ വാ പറ, എന്തുണ്ട്?
നോക്കട്ടെ.
തിന്നിട്ടില്ല. ആ ഒന്ന് കഴിച്ചേ. സൂപ്പറാ, സൂപ്പർ. ഏ മക്കളെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അടിപൊളിയല്ലേ?
പൊളി പൊളി.
നിക്ക് എന്താ അവസ്ഥ? നീ കഴിച്ചിട്ടില്ലല്ലോ. ആ
കഴിക്കാം, ഞാൻ മേടിക്കാം.
ഉം.
എങ്ങനെയുണ്ട്? ഏ രസമല്ലേ? നല്ല രസമുണ്ട്. അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛൻ കഴിച്ചിട്ട് അച്ഛൻ മൈനസ് എടുത്തില്ലേ?
സൂപ്പർ മൈനസ് എനിക്ക് പറ്റൂല, എന്നാലും ഞാൻ ദേ മുക്കിയിട്ട് കഴിച്ചു നോക്കാം.
പറ്റൂല. നോക്കിയിട്ട് കഴിച്ചു നോക്കിയ, നല്ല രസമല്ലേ? അമ്മ കഴിക്കുമ്പോ അമ്മ കഴിക്ക്.
കഴിക്കാം, ഞാനിവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടണ്ടേ.
ബാബാ കഴിച്ചു. ആ അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ കുറച്ച് വലിയൊരു വീഡിയോ ആയി പോയി തോന്നുന്നു. ചിക്കൻ മേടിക്കലെല്ലാം കൂടി അല്ലേ?
അതെ,
ആ എന്തായാലും വെറുതെ അങ്ങനെ ഒന്ന് എടുത്തതാണ്. അപ്പൊ ഒരു Sunday special ഒക്കെ ആയിട്ട് എന്തായാലും ഇന്നത്തെ നമ്മുടെ chicken alfam ഗ്രിൽ എന്തോ അല്ലേ കിടക്കട്ടെ, Grill chicken.
Grill chicken.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
എല്ലാവരും ആക്കിയാക്കണം കേട്ടാ.
എല്ലാരും ആക്കി നോക്കണേ.
ഇനി ഇന്ദ്രവാരത്തിന് എല്ലാവരും ആക്കി നോക്കണം അല്ലേ? അതന്നെ, അതെ അതെ.
എന്നിട്ട് ദിവസം ആക്കിയാ മതി.
ഓക്കെ, ടാറ്റ ടാറ്റ.
ഇന്നത്തെ ദിവസം എല്ലാവരും ഇതാക്കിയാ മതിയേ.